Welcome back Ash vlog. എല്ലാവർക്കും സുഖമല്ല തുണികളെ? സൗദിയിലെ അടിപൊളി കാഴ്ച കാണാൻ എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് welcome. അപ്പോൾ നമ്മൾ കുഞ്ഞു ചാനൽ ആദ്യമേ കാണുമല്ലോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്നത്തെ നമ്മൾ video വന്നിട്ട് സൗദിയിലെ ഈ റോഡുകളാണ്. അപ്പോൾ നമ്മൾ നേരെ പോണ വല സൈഡ് കാണുക ഒരു വലിയൊരു പാർക്കാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയില്ല, പോകുമ്പോൾ ഒരു video ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ തൊട്ട് ഇട സൈഡ് കാണുന്നത് ഈ ഒരു ലോറി ഒരു വീടാണ്, എഞ്ചിനീയർമാർക്ക് റോഡ് പണിന്റെ. അപ്പോൾ അതിൽ എസിയും കാര്യങ്ങളും ഉണ്ട്, ഇല്ലെങ്കിൽ ഇവിടെ നിൽക്കുമോ ഇമാതിരി വെയിലിന്. അപ്പോൾ നമ്മൾ മുമ്പ് കാണുന്ന ഈ റോഡിന്റെ കാര്യം പറയുമെങ്കിൽ അത് ഭയങ്കര സംഭവം തന്നെ കേട്ടോ. 3 വർഷത്തിന് മേലെ ഈ റോഡ് പണി തുടങ്ങിയിട്ട് ഇനിയും കഴിഞ്ഞില്ല. നമ്മളെ ദുബായിലും ചെന്നൈയിലെല്ലാം മാതിരി റോഡിന്റെ മേൽക്കൂടെ റൗണ്ടായിട്ട് വരുന്ന റോഡാണ്. അപ്പൊ ഇനി ഒരുപാട് പണി ബാക്കിയുണ്ട്. ഇപ്പൊ ഒക്കെ മേലെ ഓപ്പൺ ആയിക്കണ്, പിന്നെ അടിയിൽ ഓപ്പൺ ആയിക്കണ്. അതുകൊണ്ട് വണ്ടികൾ പോകണം, നമ്മളും പോകണം, അല്ലെങ്കിൽ നമ്മളിവിടെ തന്നെ നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ വഴി മാറ്റി പോകേണ്ടി വരും. അപ്പൊ ഈ റോഡിന്റെ ഇവിടെയാണ് ഇതിന്റെ തുടക്കം കേട്ടോ. ഇവിടെ നിന്ന് തുടങ്ങി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇതൊക്കെ ഒരു പീസ് വെച്ചിട്ട് സെറ്റാക്കണേണ്. അപ്പൊ ഇങ്ങനെ പോയി പോയി നമ്മളിങ്ങനെ പോയിട്ട് ഇതാ ഇതിന്റെ അവസാനം ഇതാ അവിടെയാണ്. നാലുവരി പാത കൊണ്ട് ഭയങ്കര വലിയ റോഡാട്ടോ. പിന്നെ നമ്മൾ നേരെ ഇട സൈഡ് കണ്ടോ ഒരു ലോറിന്റെ മേലെ കൂടെ 2 ലോറി. ഇവിടെ ഇങ്ങനത്തെ കാഴ്ച ഒരുപാട് കാണാൻ കിട്ടും. അതാ പോണ്, അതൊക്കെ വേറെ എവിടെയെങ്കിലും പണിക്കാരാണ് പോണത്. പിന്നെ നേരെ നമ്മളെ ഇട സൈഡ് കാണുന്ന ഒരുപാട് മരങ്ങളുണ്ട്. മരങ്ങളൊക്കെ ഞാൻ ഒരുപാട് വീഡിയോയിൽ കാണിച്ചു നിൽക്കണം. അതൊക്കെ നല്ല സ്റ്റൈലിന് വെക്കാണ്. പിന്നെ അത് വലുതായി കഴിഞ്ഞാൽ വെട്ടും, ഒരു സ്റ്റൈലിനായിട്ട് വെട്ടും. പിന്നെ ഇവിടെ ഈ സൈഡിൽ കണ്ടോ, ഇട സൈഡിൽ കാണുന്ന ഒരുപാട് വീടുകൾ സീറ്റ് മാറി. അപ്പൊ അതൊക്കെ ഈ ആൾക്കാരെ പിന്നെ വീടാണ്. ആ പണി തുടങ്ങിയിട്ട് 3 വർഷം കഴിഞ്ഞ റോഡ് പണി തുടങ്ങിയിട്ട്. അപ്പൊ അവരെ റൂമാണ്. പിന്നെ നമ്മൾ നേരെ വല സൈഡ് കാണുന്നത് ഒരു വലിയൊരു ഏക്കർ കേട്ടോ, ഈത്തപ്പഴത്തിന്റെ ഒരു ഏക്കറം. അപ്പോൾ അതിന്റെ ഒരു വീടിനെ വിട്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ചാനൽ നോക്കി കാണാം. പിന്നെ ഇവിടുത്തെ റോഡ് പറയുമെങ്കിൽ ഭയങ്കര വൃത്തിയുള്ള റോഡ് കേട്ടോ. ഒരു പേപ്പറോ ഒരു കുപ്പിയോ ഒന്നും ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ അപ്പം തന്നെ ഈ ആൾക്കാരുണ്ട്, ഇതിനായിട്ടുള്ള ആൾക്കാർ, വലതേക്കാരും അറിയും, അവർ വന്ന് എടുത്തുകൊണ്ടോ. പിന്നെ നമ്മൾ നേരെ മുമ്പിൽ കണ്ടോ 2 ടവർ. നമ്മളെ നാട്ടിലാവുമ്പോൾ ഇത് വോഡഫോണും BSNL പറയും. ഇവിടെ STC സവ പിന്നെ അങ്ങനെ സൈന അങ്ങനത്തെ എല്ലാ സിം ടവറുകളാണ്. അപ്പോൾ അടുത്തൊരു അടിപൊളി കാഴ്ചകൾ നമുക്ക് വീണ്ടും കാണാം ഇതിന്റെ അടുത്തൊരു ഭാഗമായി. അപ്പോൾ video കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. അടുത്ത പാർട്ട് വന്നിട്ട് ഈ വീഡിയോന്റെ ചിന്ന ചിതറിയ കാഴ്ചകളാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. video കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം.